हमें बहुत साल लगे कि हिम्मत बनाई और हमने ये प्रोटेस्ट किया, लेकिन आज सब आपको नतीजा पता ही है कि प्रेसिडेंट जो है उसी का, उसके बेटे से भी प्रिय है, उसका राइट हैंड यूँ मान लो प्रेसिडेंट बना है आज रेसलिंग फेडरेशन का। तो जो सरकार ने कमिटमेंट की थी वो पूरी नहीं हुई। हमारी मांग थी महिला प्रेसिडेंट की कि महिला प्रेसिडेंट होगी तो शोषण नहीं होगा।
കാലത്തെയും ചരിത്രത്തെയും സാക്ഷിയാക്കിയാണ് ഒടുവിൽ ഒളിമ്പ്യൻ സാക്ഷി മാലിക് ഗുസ്തി കരിയർ അവസാനിപ്പിച്ചത്. വനിതാ താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റും BJP MP-യുമായ ബ്രിജ് ഭൂഷണിനെതിരായ പോരാട്ടത്തിൽ മുന്നിൽ നിന്ന താരമാണ് സാക്ഷി. ബ്രിജ് ഭൂഷണിന്റെ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് സിംഗ് താക്കൂറും താരങ്ങൾക്ക് നിരവധി ഉറപ്പുകൾ നൽകിയിരുന്നു. അതാണ് ലംഘിക്കപ്പെട്ടത്. ബ്രിജ് ഭൂഷണിന്റെ സ്വന്തം സ്ഥാനാർത്ഥി സഞ്ജയ് കുമാർ സിംഗ് ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇങ്ങനെയൊരു നീക്കമുണ്ടായതോടെയാണ് സഹികെട്ട് സാക്ഷിയുടെ പിൻവാങ്ങൽ. ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെയെല്ലാം നിഷ്പ്രഭമാക്കി 2016 റിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ താരമാണ് ഹരിയാന രോഹ്തക്കിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്നുള്ള സാക്ഷി മാലിക്. കൗമാരക്കാരികളെ അടക്കം 7 വനിതാ താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച ബ്രിജ് ഭൂഷണിനെതിരെ ശക്തമായി നിലകൊള്ളാൻ ജീവിതപാഠം കൂടിയാണ് സാക്ഷിക്ക് ഉൾക്കരുത്തേകിയത്. ഒളിമ്പ്യന്മാരായ വിനേഷ് ഫോഗട്ട്, ബജ്രംഗ് പുനിയ തുടങ്ങിയ ഗുസ്തി താരങ്ങളോടൊപ്പം 40 ദിവസം ദില്ലി ജന്തർ മന്ദറിൽ സാക്ഷി സമരമായി മാറി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം നിരന്തരം വാർത്തകൾ വന്നിട്ട് പോലും തങ്ങളൊന്നും കണ്ടില്ല എന്ന നയമായിരുന്നു കേന്ദ്ര സർക്കാരിന്. ഒടുവിൽ ലഭിച്ച മെഡലുകളെല്ലാം ഗംഗയിലൊഴുക്കാൻ സാക്ഷിയടക്കമുള്ള താരങ്ങൾ പുറപ്പെട്ടെങ്കിലും കർഷക നേതാക്കൾ ഇടപെട്ടാണ് തടഞ്ഞത്. രാജ്യത്തിന്റെ അഭിമാനമായ ഗുസ്തി താരങ്ങൾ അത്രയധികം വൈകാരികമായി ഇടപെട്ട ഒരു വിഷയമായിരുന്നിട്ട് പോലും പ്രതിയായ ബ്രിജ്ഭൂഷണിനെതിരെ ചെറുവിരലനക്കാൻ മോദി സർക്കാർ തയ്യാറായില്ല. ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷണെയോ അനുയായികളെയോ മത്സരിപ്പിക്കില്ല എന്നതടക്കമുള്ള ഉറപ്പ് കേന്ദ്രം നൽകിയതോടെയാണ് താരങ്ങൾ സമരം താത്കാലികമായി അവസാനിപ്പിച്ചിരുന്നത്. ആ ഉറപ്പാണ് ഇപ്പോൾ മോദി സർക്കാർ ലംഘിച്ചത്. ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 48 വോട്ടർമാരിൽ 40 പേരും ബ്രിജ്ഭൂഷണിന്റെ സ്വന്തം സഞ്ജയ് സിംഗിനാണ് വോട്ട് നൽകിയത്. താരങ്ങളുടെ പ്രതിനിധി മുൻ ഗുസ്തി താരം അനിത ഷിയോറാൻ നേടിയത് 7 വോട്ട്. 4 വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഫെഡറേഷനിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും ബ്രിജ്ഭൂഷണിന്റെ സ്വന്തം ആളുകളാണ്.
ബ്രിജ്ഭൂഷൺ മാറി നിന്നാലും ഭരിക്കുന്നത് അയാൾ തന്നെയെന്ന് സാരം. 2009-ലെ ഏഷ്യൻ ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പിൽ ഫ്രീ സ്റ്റൈലിൽ വെള്ളി, 2018-ലെ ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം, 2013 കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിലും വെങ്കലം, 2014-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി, 2018-ൽ വെങ്കലം, 2022-ൽ സ്വർണം, പുറമെ 2016-ൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം, 2017-ൽ പത്മശ്രീ. ഇത്തരത്തിൽ രാജ്യത്തിന് അഭിമാനകരമായ നിരവധി സ്വപ്ന നേട്ടങ്ങൾ കൈവരിച്ച താരമാണ് സാക്ഷി. അങ്ങനെയുള്ള ഒരു താരത്തെയാണ് മോദി സർക്കാർ കണ്ണീർ സാക്ഷിയാക്കി മാറ്റിയത്.